പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് അംഗം സുശീല രാജന്റെ നേതൃത്വത്തിൽ അതിജീവനത്തിനായി കിടപ്പ് സമരം സംഘടിപ്പിച്ചു. ഇനിയൊരു പ്രളയം ഉണ്ടാകാതിരിക്കാൻ മണലിപ്പുഴയുടെ ശുചീകരണം ഉടൻ നടപ്പിലാക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ആൽപ്പാറ 21-ാം വാർഡ് മെമ്പർ സുശീല രാജന്റെ നേതൃത്വത്തിൽ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുൻപിൽ അതിജീവനത്തിനായി കിടപ്പ് സമരം സംഘടിപ്പിച്ചത്. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ പി ചാക്കോച്ചൻ അധ്യക്ഷത വഹിച്ചു. KPCC secretary A Prasad സമരം ഉദ്ഘാടനം ചെയ്തു. ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ഒല്ലൂർ എംഎൽഎ ഒല്ലൂരിന് ദുരന്തമായി മാറിയെന്നും ദുരന്തങ്ങൾ ആഘോഷമാക്കിയ സർക്കാരാണ് കേരളം ഭരിക്കുന്നത് എന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ എ പ്രസാദ് കുറ്റപ്പെടുത്തി. DCC executive member K C Abhilash മുഖ്യപ്രഭാഷണം നടത്തി. കെപിസിസി മെമ്പർ ലീലാമ്മ തോമസ്, മുൻ ഡിസിസി സെക്രട്ടറി ഭാസ്കരൻ ആദങ്കാവിൽ, പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ബാബു തോമസ്, മുൻ മണ്ഡലം പ്രസിഡന്റ് ഷിബു പോൾ, ഷൈജു കുര്യൻ, സി എസ് ശ്രീജു, നേതാക്കളായ ശകുന്തള ഉണ്ണികൃഷ്ണൻ, ബിന്ദു ബിജു, ജോളി ജോർജ്, ജിഫിൻ ജോയ്, റെജി പാണങ്കുടിയിൽ, വി ബി ചന്ദ്രൻ, കെ പി എൽദോസ്, ബ്ലസൻ വർഗീസ്, കെ എം പൗലോസ്, എ സി മത്തായി, രാജു കാവ്യത്, ജോസ് മൈനാട്ടിൽ, ഷാജി കീരുമുളയിൽ, ബീന ബേബി എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ആകെ പ്രളയത്തിന്റെ ദുരന്തം അനുഭവിച്ച ആളുകളാണ്. ദൗർഭാഗ്യവശാൽ ഇന്ന് കേരളം ഭരിക്കുന്നത് ദുരന്തങ്ങളെ ആസ്വദിക്കുന്ന ഒരു സർക്കാരാണ്. ദുരന്തങ്ങൾ ക്ഷണിച്ചു വരുത്തിയതിനു ശേഷം മനുഷ്യനിർമ്മിതമായി പ്രളയങ്ങളും ദുരന്തങ്ങളും ക്ഷണിച്ചു വരുത്തിയ ശേഷം അവിടെയൊക്കെ തന്നെ വലിയ രക്ഷകരായി അവതരിച്ചുകൊണ്ട് മനുഷ്യനിർമ്മിതമായ പ്രളയങ്ങളെയും ദുരന്തങ്ങളെയൊക്കെ തന്നെ ആസ്വദിക്കുന്ന, ആഘോഷിക്കുന്ന ഒരു സർക്കാർ ഇന്ന് കേരളം ഭരിക്കുകയാണ്. നമുക്കറിയാം, കേരളം ഭരിക്കുന്നത് തന്നെ ഒരു ദുരന്തമാണ്. ഈ ദുരന്ത മുഖത്ത് വന്നുകൊണ്ട് സർക്കാരിനെതിരായ എല്ലാ അഴിമതി ആരോപണങ്ങളെയും എല്ലാ പ്രശ്നങ്ങളെയൊക്കെ തന്നെ അത് ഈ ദുരന്തം കൊണ്ട് അതിജീവിച്ചുകൊണ്ട്, ദുരന്തമുഖത്ത് രക്ഷകരായി വന്നുകൊണ്ട്, ജനങ്ങൾക്ക് ആനുകൂല്യം പ്രഖ്യാപിച്ച് അവിടെ കയ്യടി വാങ്ങി ദുരന്തങ്ങളെ മാർക്കറ്റ് ചെയ്യുന്ന ഒരു സർക്കാർ ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്.